അപ്പോൾ sp125 സ്വിച്ചിൻ്റെ കംപ്ലയിൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കാണിച്ചു തരാം. ഇതാണ് പവർ സ്വിച്ച്. ഇതിങ്ങനെ സ്വിച്ച് ഞെക്കുമ്പോൾ ഇത് സാധനം തിരിച്ച് വരും ആദ്യം. അപ്പോൾ തിരിച്ചിരുന്നുണ്ടോ ഈ സാധനം ഇവിടെ സ്റ്റക്ക് ആയി പോകണ്ടോ. ഇങ്ങനെ സ്റ്റക്ക് ആകുമ്പോൾ ഇഷ്യൂ പറഞ്ഞാൽ നമ്മൾ വണ്ടി ഓൺ ആക്കുമ്പോഴേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി സ്റ്റാർട്ടാവും. സാധനം ഈ സ്വിച്ച് ഇവിടെ സ്റ്റക്കായി കിടക്കുക. ഇതാണ് ഇത് പവർ സ്വിച്ചിൻ്റെ ഇഷ്യൂ. അതിപ്പോൾ ഞാൻ കൊണ്ട് ഞെക്കുമ്പോൾ പോയി. ഇതിവിടെ സ്റ്റക്ക് ആകരുത്. ഇതിവിടെ ഞെക്കിയിരുന്നാൽ ഇത് എൻജിൻ ഓൺ. ഇനിയാണ് പവർ ചെയ്യണത്. പവർ ചെയ്താൽ തിരിച്ച് വരണം. കണ്ടോ, ഇവിടെ സ്റ്റക്കായി പോകുന്നുണ്ട്, ഇവിടെ ടൈറ്റായി പോകുന്നത്. ഇത് എല്ലാ Honda Sp125-ലാണ്. ഞാൻ ഹോണ്ടയിൽ മറ്റേ ഒഫീഷ്യലായിട്ട് പോലെ സർവീസ് കസ്റ്റമർ സർവീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഈ ഒരു ഇഷ്യൂ എല്ലാവർക്കും ഫേസ് ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് വണ്ടിക്ക് അപ്പം കസ്റ്റമർ കെയറിനൊക്കെ വിളിച്ചിരുന്നു തന്നെ ഈ സാധനം മാറ്റി കിട്ടാൻ 10-25 ദിവസം എടുക്കും. ഈ സാധനം ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവില്ല. ഈ സാധനം മാറ്റാനുള്ള മെയിൻ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ ഒരു സെറ്റിൽ ഇവിടെ വരുന്ന വയർ കണ്ടാൽ മനസ്സിലാവും. 1 2 വയറല്ല, ഈ ഒരു കേബിൾസ് 3 4 കേബിൾസ് ഇതിനുള്ളിൽ വരുന്നുണ്ട്. കാരണം ഒന്ന് കോമ്പി ബ്രേക്കാണ്, 2 ആക്സിലേറ്റർ കേബിളാണ്, 3 ഡിസ്ക്കാണ്, 4 മറ്റേ ഈ മീറ്ററിൻ്റെ സംഭവം തോന്നുന്നു, അല്ല സോറി 4 വേറെ എന്തോ ആണ്. 4 ടൈപ്പ് ഓഫ് കേബിൾസ് ഇതിൻ്റെ ഉള്ളിൽ പോകുന്നുണ്ട്. കാരണം ഈ ഒരൊക്കെ കേബിളൊക്കെ ഈ ഒരു സിസ്റ്റത്തിലോട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇത് ഊരാന്ന് പറഞ്ഞാൽ ലേശം റിസ്ക്കുള്ള പരിപാടിയാണ്. കാരണം ഇത് പോകാന്ന് പറഞ്ഞാലും റിസ്ക്കുള്ള പരിപാടിയാണ്. കാരണം ഇത്രയും മേജർ പാർട്ടാണ്, ഹാൻഡിൽ ബാറിൻ്റെ മേജർ പാർട്ടാണ് ഈ ഒരു സംഭവം. കാരണം ഇത്രയും വയർസ് ഇവിടുന്ന് പോകുന്നുണ്ട്. ഒരു വണ്ടിക്ക് 4 എണ്ണം ഉണ്ടാവില്ല, ഇവിടുന്ന് 3 എണ്ണം ഉണ്ടാവും. ഒന്ന് കോമ്പി ബ്രേക്കിൻ്റെ ഒരു സാധനം ഇവിടുന്ന് പോകുന്നുണ്ടെന്ന് തോന്നുന്നു. Front brake, accelerator cable, disc brake, എല്ലാം എന്തൊക്കെ ഉണ്ട്, കറക്റ്റ് എനിക്കും അറിയത്തില്ല എന്തൊക്കെയാണ്. സോ എന്നാൽ ഈ ഒരു സംഭവമാണ് ഇതിൻ്റെ സ്വിച്ച് കംപ്ലൈൻറ്റ്. കണ്ടോ, സ്വിച്ച് സ്റ്റക്കായി പോകുന്നത്. ഇതാണ് സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ്. ഞാൻ sp125 എല്ലാം ഫേസ് ചെയ്യുന്ന ഒരു കംപ്ലൈൻറ്റ്. ഇത് സീനാണെന്ന് ചോദിച്ചാൽ ഇത് സീനാണ്. ഇടയ്ക്ക് ഈ സ്വിച്ച് ഞെക്കിയാൽ വണ്ടി സ്റ്റാർട്ടാവില്ല. സ്റ്റാർട്ടായില്ലെങ്കിൽ ഇഷ്യൂ ആണ്. ഞാൻ അതുകൊണ്ടാണ് സർവീസ് സെൻ്ററിൽ കൊണ്ടുപോയി 3-4 ദിവസം കിക്കർ അടിച്ച് പോയതാണ്. ഈ ഒരു സ്വിച്ചിൽ ഇത് സ്റ്റാർട്ടായില്ലെങ്കിൽ വല്ലാത്ത ഇഷ്യൂ ആണ്. സ്റ്റാർട്ട് ആവുകയാണെങ്കിൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, അത് മാറ്റുന്നവരെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. അത് വെള്ളം കയറിയിട്ടാണെന്ന് നമ്മൾ പറയണത്. വെള്ളം കയറി മീൻസ് ജസ്റ്റ് മഴ കൊള്ളുമ്പോഴേക്ക് ഈ ഒരു സാധനം പോയി പോകുന്നുണ്ട്. നമ്മളിലധികം വെള്ളം എടുത്ത് ഒഴിക്കുന്നൊന്നുമില്ല. മഴ കൊള്ളും, മഴയത്ത് നമ്മൾ വണ്ടി നിർത്തി ഈ ഒരു വർക്ക് എടുക്കാൻ തന്നെ മഴയത്ത് നമുക്ക് വണ്ടി ഇല്ലാണ്ട് ഇറക്കില്ല. സോ ഓൾറെഡി മഴ കൊള്ളുന്ന പാർട്സാണ് അതെല്ലാം, ഇത് മാറ്റാൻ പറ്റുമൊന്നുമില്ല. അപ്പോൾ ഇത് മഴ കൊള്ളിക്കാണ്ട് നനയ്ക്കാണ്ട് ഉണ്ടാക്കാനാവുന്നില്ല. അപ്പോൾ എല്ലാ വണ്ടിക്കും സ്വിച്ചുള്ളതാണല്ലോ. അപ്പോൾ ആ വണ്ടിക്കൊന്നും ഈ കംപ്ലയിൻറ്റ് വരണില്ല. പക്ഷേ ഈ ഒരു സ്വിച്ചിന് ഇഷ്യൂ വരുന്നു. ഇവിടെ മറ്റേ സ്പ്രേ ഒക്കെ അടിച്ചിട്ടാണ് സെറ്റായി തന്നത്, എന്നിട്ടും ഈ ഒരു കംപ്ലയിൻറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിക്ക് കംപ്ലയിൻറ്റ് വന്ന പാർട്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓയിൽ ഇതുണ്ടാവും, സോറി ഓയിലിൻ്റെ ഒരു ഈ ഒരു പിസ്റ്റൺ ബോക്സിൻ്റെ പേസ്റ്റിങ് കണ്ടോ. ഈ പേസ്റ്റിങ് നമ്മൾ ഇളകിപ്പോയിരുന്നു. അതിനുശേഷം ഫുൾ ഓയിൽ ലീക്കായിരുന്നു വണ്ടിക്ക്. അവിടെയാണ് മെയിനായിട്ട് ഇഷ്യൂ വന്നത്. ഈ ഒരു പ്ലേറ്റിങ് പോയി പോയി. ഇത് അവിടെ കണ്ടാൽ മനസ്സിലാവും, പിന്നെയും പേസ്റ്റ് ചെയ്തതിൻ്റെ കലവട ഉണ്ട് കണ്ടു. ഈ ഒരു പേസ്റ്റ് ഇളകി പോയിട്ട് ഫുൾ ഓയിൽ ലീക്ക്. അതും ഫസ്റ്റ് സർവീസ് ആകുമ്പോൾ ഇവിടെയൊക്കെ ഓയിലായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ പുതിയ വണ്ടീൻ്റെ പെയിൻറ്റ് ഇളകിയാണോ ആ ഒരു സംഭവം ചൂടായിട്ട് അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. പക്ഷേ പിന്നെ സർവീസ് അടുത്ത് അവിടെ കൊണ്ടുപോകുമ്പോൾ ഞാൻ കൈയിട്ട് ഫുൾ ഓയിലാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഇതൊന്ന് ക്ലീൻ ചെയ്ത് തരണം, അല്ല സോറി ഓയിൽ ലീക്ക് ഉണ്ട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞാൽ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ഈ ഒരു പേസ്റ്റിങ് പോയിപ്പോയാണ്. അപ്പോൾ ആ സൈഡിൽ കൂടെ ഇറങ്ങിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിലൂടെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ വലിയൊരു ഇഷ്യൂ ഞാൻ കാണുന്നില്ല. ഇല്ല ജെന്യൂനായിട്ട് നമുക്ക് പറയാം, ഇപ്പോൾ വലിയ ഇഷ്യൂ കാണുന്നില്ല. അന്ന് നല്ല ലീക്ക് ഉണ്ടായിരുന്നു.
ക്ലീൻ ചെയ്യുന്ന ടൈമിൽ. ഇപ്പം വലിയ ഇഷ്യൂ അവിടെ കാണുന്നില്ല. അപ്പം വരികയാണെന്ന് അറിയത്തില്ല. അവിടെ ഈ ഒരു പേസ്റ്റിങ് പോയാൽ വലിയ ഇഷ്യൂ ആണ്. പിന്നെ ഈ വണ്ടിയുടെ മേജർ ഇഷ്യൂ ആണ് ഈ ബ്രേക്ക്. ബാക്കിലത്തെ ബ്രേക്ക് പോരാ, അങ്ങനെ നോർമലായിട്ട് പറയാം. ബാക്കിലത്തെ ബ്രേക്ക് ഒരു ജെന്യൂനായിട്ട് നമുക്ക് ചവിട്ടിയാൽ കിട്ടത്തില്ല, അത്രയും ഒരു പവറിൽ കിട്ടുന്നില്ല. സാധാ ഒരു വണ്ടി പിടിച്ച് ചവിട്ടിയെടുക്കും പോലെ ജെന്യൂനായിട്ട് ഈ ബ്രേക്ക് ആക്സസ് ആവുന്നില്ല. ബ്രേക്കിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, ബ്രേക്ക് ലൂസായി പോകുന്ന പോലെ ഉണ്ട്. ഞാൻ ഫുൾ ടൈറ്റ് വെച്ചാണ്, പുതിയ ഡ്രമ്മാണല്ലോ, ഫുള്ള് ടൈറ്റ് വെച്ചതിന് ശേഷം ഈ ഒരു ഇഷ്യൂ വരുന്നുണ്ട്. അതാണ് മെയിനായിട്ട് നമ്മൾ ഫേസ് ചെയ്യുന്നത്. ഈ ഒരു സ്വിച്ചാണ് ഈ ഒരു വണ്ടി ഇപ്പം നിലവിൽ എല്ലാ വണ്ടിക്കും. അവിടെ ഞാൻ പോയപ്പോൾ രണ്ട് വണ്ടിക്ക് ഇട്ടിട്ടുണ്ട് ഈ കംപ്ലയിൻറ്റ് ഉണ്ട്. ഇതാണ് സ്വിച്ച് കംപ്ലയിൻറ്റ്. സോ എടുക്കുന്നവർ ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ട് എടുക്കുക, ഈ ഒരു ഇഷ്യൂ വരും. വേറെ മേജറായിട്ട് ഇഷ്യൂ ഒന്നുമില്ല. മൈലേജ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് എത്ര മൈലേജ് ഉണ്ട് ഞാൻ പറഞ്ഞുതരാം. 68.8 കിലോമീറ്റർ. ഇന്നലെ എനിക്ക് 69 കിട്ടിയിരുന്നു. 68 കിലോമീറ്റർ മൈലേജ് ഉണ്ട്. വേറെ ഇഷ്യൂ ഞാൻ കാണുന്നില്ല വണ്ടിക്ക്. ഷോക്ക് അബ്സർവിന് പറഞ്ഞ പോലെ തന്നെ നോർമലി ഫ്രണ്ട് മരുന്ന് സാധനമാണ്. ഫ്രണ്ട് നല്ല മൂവിങ് ആണ്, നല്ല സസ്പെൻഷനുണ്ട്, നല്ലോണം ഇവിടം വരെ എത്തും സാധനം. ഈ ഇവിടെ വന്ന് അടിച്ചു പോകും, അത്രയും നല്ല ഒരു മൂവിങ് ഉണ്ട്. പക്ഷെ ബാക്ക് പോരാ, അങ്ങനെ തന്നെ പറയാം. ബാക്ക് അത്ര ഒരു മൂവ്മെൻ്റ് ഇല്ല. ബാക്കിന് ഈ ഒരു സാധനം വലിയൊരു ഇഷ്യൂ, ഒരു മൂവ്മെൻ്റ് ഇല്ല. കാരണം ഇത് സെൻട്രലാണെങ്കിൽ, സെൻട്രലുള്ള സാധനം ടൈപ്പ് ആണെങ്കിൽ യൂണിക്കോണിനൊക്കെ ഉള്ള ആ ലെവലാണ് ഈ സാധനം പൊളിക്കാനും നല്ല സസ്പെൻഷൻ ആയിരുന്നു. പക്ഷേ ഇത് ബാക്കിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതുമായിട്ട് ടയറും വലിയ റോളില്ല. അത് വിൽക്കുകയാണെങ്കിലും കടാക്ക് കടാക്ക് എന്ന് പറഞ്ഞാൽ അടിക്കുന്നുണ്ട് സാധനം. ഈ ഒരു സസ്പെൻഷനിൽ ബാക്ക് ലേശം അബദ്ധമാണ്, ബാക്ക് ബ്രേക്കും അബദ്ധമാണ്, നല്ല ബ്രേക്ക് അബദ്ധമാണ്. ബാക്ക് ടൈറ്റ് ചെയ്തിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് ഈ ഒരു സംഭവം ലൂസാകാൻ തുടങ്ങി. അതായത് ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി തുടങ്ങി, ലൂസായി. ഞാൻ പിന്നെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടാക്കാം. നിങ്ങൾക്ക് എന്ത് കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിലും ഹോണ്ടേൻ്റെ കസ്റ്റമർ സർവീസ് സപ്പോർട്ട് ഉണ്ട്, ഒരു വെബ്സൈറ്റിലുണ്ട്. അവിടെ പോയിട്ട് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്താൽ മതി. അവിടെ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളും. പിന്നെ ജെന്യൂനായിട്ട് കംപ്ലയിൻറ്റ് പറയുക, ഇംഗ്ലീഷിലൊക്കെയാണ് സംസാരിക്കേണ്ടത്. അപ്പോഴേക്ക് നിങ്ങളെ സർവീസ് സെൻറ്ററിൽ നിന്ന് കോൺടാക്ട് ചെയ്യും. അപ്പോൾ ഞാൻ ഇതിൻ്റെ പറഞ്ഞിട്ടുണ്ട്, ഇതെനിക്ക് മാക്സിമം മാറ്റി തരാം, പെട്ടെന്ന് മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമ്മൾ വീഡിയോ ഇവിടെ കഴിയാണ്. സോ എന്തെങ്കിലും ജസ്റ്റ് എന്താ പറയേണ്ടത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് എന്താ അറിവുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. ഓക്കെ, ഈ വണ്ടി എടുത്ത ആർക്ക് ഈ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക.